പല കാലങ്ങൾക്ക് മുന്നേ സംഭവിച്ചതാണ്. ഒരു കൊടുങ്കാട്ടിനുള്ളിൽ ഒരു മരത്തിന്റെ ചില്ലയിൽ ഒരു കൂടുണ്ടായിരുന്നു. അതിൽ അരയന്നപക്ഷി ദമ്പതികളുണ്ടായിരുന്നു. അവർക്കൊരു മകനുണ്ടായിരുന്നു. അവൻ ജനിച്ചപ്പം മുതൽ കറുപ്പായിരുന്നു. അവൻ ജനിച്ചതു മുതൽ അവന്റെ അച്ഛനും അമ്മയും അവനെ കളിയാക്കി സംസാരിച്ചു കൊണ്ടേയിരുന്നു.
ഇവിടെ നോക്ക്, ഇവൾ എത്ര കറുപ്പാ. നമ്മുടെ ഇനത്തിൽ ഇത്രയും കറുത്ത ആരെങ്കിലും ഉണ്ടോ? ഇത് എവിടെ നിന്നാ വന്നത്?
അതേ ഏട്ടാ, ശരിയാണ്. നമ്മുടെ കുഞ്ഞിങ്ങനെ കറുപ്പായി ജനിക്കണോ? ഇവൻ കാരണം നമുക്കിപ്പോ പുറത്തിറങ്ങാൻ പറ്റാതായി. നമുക്ക് ഒരു പക്ഷേ നല്ല ഭംഗിയുള്ള കുഞ്ഞ് ജനിച്ചിരുന്നെങ്കിൽ നമുക്ക് സമൂഹത്തിൽ എത്ര മര്യാദ കിട്ടും. അതുപോലെ നാളുകളും കടന്നുപോയി. പിന്നെ ആ അരയന്ന പക്ഷി ദമ്പതികൾ ഒരുപാട് ദിവസമായി കാത്തിരുന്ന ആ ദിവസവും വന്നെത്തി. അവർക്ക് ഒരു ഭംഗിയുള്ള കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞും അവരുടെ അച്ഛനമ്മയെപ്പോലെ ഭംഗിയുള്ളതായിരുന്നു.
ഇവിടെ നോക്ക്, ഇതാണ് മനോഹരമായ അരയന്നം. എന്നാൽ ആ കറുത്തവളെ നോക്ക്, അതിനെ കാണുമ്പോൾ അരയന്നം പോലെ തോന്നുന്നുണ്ടോ? ആ?
നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്? നമ്മുടെ ചെറിയ മകൻ എത്ര സുന്ദരനാണ്. നമ്മൾ എല്ലാ സ്നേഹവും നമ്മുടെ ഭംഗിയുള്ള കുഞ്ഞിന് കൊടുക്കാം. അമ്മേ, അച്ഛാ, എന്നെ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ കറുത്തു പോയത് എന്റെ തെറ്റാണോ? മിണ്ടാതിരിക്കെ, നീ കാരണം എല്ലാവരും ഞങ്ങളെ കളിയാക്കുന്നു. നിന്നെ ഞങ്ങളുടെ മകനെന്ന് പറയാൻ നാണമാകുന്നു. പാവം ആ കറുത്ത അരയന്ന പക്ഷി അവിടുന്ന് വിഷമിച്ച് പറന്നുപോയി.